AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഓണമൊക്കെയല്ലേ, നമുക്കൊരു ഇഞ്ചിക്കറി വെക്കാം അല്ലേ? അപ്പം ഇഞ്ചിക്കറി, മാങ്ങക്കറി, നാരങ്ങക്കറി ഇങ്ങനെ പോകും. ഇതിനകത്ത് ഞാൻ മാങ്ങക്കറിയൊക്കെ വെച്ചു. അപ്പം ഇഞ്ചിക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ അറിയാം, അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പം ഞാൻ വെക്കുന്ന രീതി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അത് നമ്മുടെ ഒരു കണ്ടന്റാണ്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണമൊക്കെയല്ലേ, നമുക്ക് എല്ലാവർക്കും സുന്ദരിയൊക്കെ ആകണ്ടേ. അപ്പൊ ഇന്നത്തെ നല്ലൊരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അല്ല, അപ്പൊ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഫേസ് ഒക്കെ ഒന്ന് വെട്ടി തിളങ്ങുകയൊക്കെ ചെയ്യണ്ടേ. നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് ഓണത്തിനൊന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ എഫക്റ്റ് കുറച്ച് ദിവസത്തേക്ക് നിൽക്കും. അങ്ങനത്തെ ഒരു പാക്കാണ്. അങ്ങനെ ഇന്ന് രണ്ട് കണ്ടന്റ് ആണുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പളേ ഓണാക്കി എടുത്തില്ലേ, നമുക്കൊരു ഇഞ്ചിക്കറി അങ്ങ് വെച്ചേക്കാം. അപ്പം ഇഞ്ചിക്കറിക്ക് ദാ ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇത് ഞാനേ നാളെ വെക്കുന്നുള്ളൂ ഇഞ്ചിക്കറി. അപ്പൊ ഇന്നിപ്പം ഞാനിതൊന്ന് അരിഞ്ഞ് ഈ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി അരിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും. ബാക്കി നാളെ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇന്നിപ്പോ പണിയെല്ലാം കഴിഞ്ഞല്ലോ, വൈകുന്നേരം ആയപ്പോഴത്തേക്കും പണിയെല്ലാം കഴിഞ്ഞു. ഇനി രാത്രിയിൽ എന്തെങ്കിലും ഉണ്ടാക്കണം, അത് വേറെ കാര്യം, അതവിടെ കിടക്കട്ടെ. അതിന് മുന്നേ ഇതെല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നാളെ നമ്മൾ ഈ ഇഞ്ചി വറക്കാൻ നേരം നമ്മുടെ ഈ ഇഞ്ചിയിലുള്ള ഈ വെള്ളമെല്ലാം നന്നായിട്ട് വലിഞ്ഞിരിക്കും. അപ്പം നമുക്ക് ഈ ഇഞ്ചി വറുത്തെടുക്കാനായിട്ട് വേഗം തന്നെ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മാങ്ങാച്ചാറൊക്കെ ഞാൻ ഇട്ട് വെച്ചു കേട്ടോ. അതാ ഇഞ്ചിക്കറിയും ഒക്കെ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനിപ്പോൾ ഇഞ്ചിക്കറി വെക്കുന്നതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നിങ്ങളെ വെച്ച് നോക്കണം. ചിലവര് ഇഞ്ചിക്കറിക്കകത്ത് തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇഞ്ചിക്കറി വെക്കുന്നവരുമുണ്ട്. പക്ഷെ ഞാനിവിടെ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. ഞാൻ വെറുതെ മുളകും അത് ഞാൻ കാണിച്ചു തരാം വെക്കുന്നത് എങ്ങനെയാന്ന് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഞാൻ ഈ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം കഴുകിയിട്ട് ഇനി നമുക്ക് അരിഞ്ഞാൽ മതിയല്ലോ. ഇത് തൊലി കളഞ്ഞ് വെള്ളത്തിട്ട് കുറേ നേരം കഴുകിയെടുക്കണം. നമ്മൾ ഇഞ്ചിയുടെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നന്നായിട്ട് മണ്ണ് കയറിയിരിക്കും. അപ്പം അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കണം. അപ്പൊ എല്ലാവരും ഇഞ്ചിക്കറി, മാങ്ങാക്കറി, നാരങ്ങാക്കറിയൊക്കെ വെച്ചോ? ഓണം ഒരുങ്ങാനൊക്കെ എല്ലാവരും തയ്യാറായോ? ഉപ്പേരിയൊക്കെ വറുത്തോ എല്ലാവരും? നിങ്ങൾ ആരും എനിക്കൊന്നും കമന്റ് ഇടാത്ത എന്താ? ഞങ്ങളുടെ ചേച്ചി ഉപ്പേരി വറയൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ ഉപ്പേരി വറുത്തില്ല, വറക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ചിലവരൊക്കെ വറുത്ത് നേരത്തെ പാട്ടയിലൊക്കെ ഇട്ട് അടച്ചു വെച്ച് കാണുമായിരിക്കും അല്ലേ? ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ദേ ഇവിടെ മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഞ്ചിക്കറി ഉണ്ടാക്കുവാണ്. അച്ചാറെല്ലാം ആദ്യം ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കട്ടെ.
ഇത് കണ്ടോ, ഞാൻ ആ ഇഞ്ചി തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി നന്നായിട്ട് കഴുകണം കേട്ടോ. ഇഞ്ചിയുടെ ഇടയ്ക്ക് മണ്ണിരുന്നാൽ നമ്മൾ അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ ദേ എല്ലാം അരിഞ്ഞെടുത്തു. നല്ല ഇതാ ഇത് കണ്ടോ, ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക, എങ്കിലേ ഇത് പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടത്തുള്ളൂ. നാളെ ഇതുണ്ടാക്കുന്നുള്ളൂ. ഇതിന് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പോഴത്തേക്കിൻ്റെ നാളെ എടുക്കുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞിരിക്കും. നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാവേ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ, നാളെ നമുക്കെടുക്കാം. അപ്പം നമുക്ക് ഇഞ്ചിക്കറി വെച്ചേക്കാം. അപ്പം ഇന്നലെ അരിഞ്ഞ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഇഞ്ചിയാണ് ഇത് കണ്ടോ. അപ്പൊ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് ഇരിപ്പുണ്ട്, ഇപ്പൊ ഒട്ടും വെള്ളം ഇതിൽ ഇല്ല. അപ്പൊ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പൊ ഞാൻ ഒരു പാൻ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇഞ്ചിക്കറിയൊക്കെ ടേസ്റ്റാ, പക്ഷെ ഇഞ്ചിക്കറി വെക്കാൻ ഇച്ചിരി പാടുള്ള കാര്യമല്ലേ. ചിലവരൊക്കെ ഇഞ്ചിക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് കാണും, ഞാനായിരിക്കും താമസിച്ച് വെക്കുന്നേ അല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി ഇടാൻ. അപ്പൊ ഇത് നന്നായിട്ട് മൂത്ത് വരണം. ചിലവരിത് മൂത്ത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കും, ചിലവര് കൈകൊണ്ട് പൊടിക്കും. ഞാനിപ്പം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാ ഉണ്ടല്ലോ, ഇത് മിക്സിയുടെ ജാറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ ഈ ഇഞ്ചി നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പൊ ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് കഴിയുമ്പോ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കത്തില്ല, നിങ്ങൾക്ക് ദേഷ്യവും വരും. അപ്പൊ ഇതാദ്യം നമുക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാം. ഇഞ്ചി അങ്ങനെ ഇത്രയും ഫ്രൈ ആയിട്ടുണ്ട്. ഒരു ശകലം കൂടെ ആവണം കേട്ടോ. ഇതുണ്ടോ, ശകലം കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് പൊടിച്ചാൽ അങ്ങോട്ട് പൊടിയത്തുള്ളൂ എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഒരു ശകലം കൂടെ ആയിക്കോട്ടെ, നോക്കി നിന്നില്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തീരെ കുറച്ച് സ്ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ട് കേട്ടോ. ഇഞ്ചി വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം ഒന്ന് കൂട്ടി വെക്കുക, നന്നായിട്ട് ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് ശകലം നേരം കൂടെ തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കണം, അല്ലെങ്കിൽ ഇഞ്ചി ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും കേട്ടോ. നമ്മളത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. അതപ്പം മൂക്കുന്ന നേരം കൊണ്ട് ഞാൻ എന്ത് ചെയ്തായിരുന്നെന്നറിയോ, കുറച്ച് മുളക് പൊടി. കാരണം നമ്മൾ ഇഞ്ചി എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് നമ്മൾ മുളക് പൊടി എടുക്കുക. ഇത് മുളക് പൊടിയും ഉപ്പും പുളി, നമ്മുടെ വാളംപുളി ഇല്ലേ, വാളംപുളിയും കൂടെ നന്നായിട്ട് കലക്കി വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഇതിന് ഉപ്പും പുളിയൊക്കെ ഒരു ശകലം മുന്നിലോട്ട് നിൽക്കണം, എങ്കിലേ നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത് കറക്റ്റ് ഇതായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര എരിവ് വരും കേട്ടോ. ഇഞ്ചിയുടെയും മുളക് പൊടിയുടെയും കൂടെ എല്ലാം ഭയങ്കര എരിവ് വരും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം മുളക് പൊടി പുളി, ഉപ്പ് എല്ലാം കൂടെ കലക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ പുളി ഉപ്പൊക്കെ നോക്കുമ്പോൾ ഒരല്പം മുന്നിലോട്ട് നിൽക്കണം. അപ്പം ഇതവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചി ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരാനുണ്ട്. ഇത് കടുക് വറക്കാനായിട്ട് ഞാൻ മുളക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണിത്. അപ്പം നമുക്ക് നമ്മുടെ ഇഞ്ചി ഒന്ന് നോക്കാം. ആയിട്ടില്ല, ഒരു ശകലം കൂടാകണം. ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇപ്പം ഇഞ്ചി നന്നായിട്ട് ഇതാ മൂത്തത് കണ്ടോ, ഇതുപോലെ മതി കേട്ടോ. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞ് പുകഞ്ഞ് ഇഞ്ചിക്കറി ഒരു കാശിനും കൊള്ളാത്ത രീതിയിലാവും. അപ്പം ഇതുമാതിരി മാത്രം വറുത്തെടുത്താൽ മതിയാവും. എന്തോരം ഇഞ്ചി അരിഞ്ഞ് കൂട്ടിയാന്ന് നോക്കിക്കേ, വറുത്ത് കഴിയുമ്പോൾ ഒന്നുമില്ല അല്ലേ. ഇതൊക്കെ തന്നെ ധാരാളം മതിയല്ലോ നമുക്കല്ലേ. അപ്പം എന്താ പച്ചമുളകും ഞാനിതാ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട് അതും കൂടെ ഒന്ന് വറുത്തെടുക്കുവാണ്. അപ്പം ഇതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. കണ്ടോ, ഇഞ്ചി വറുത്തെടുത്തു. എന്നിട്ട് ഞാൻ പൊടിച്ചു. പൊടിച്ചത് നമ്മുടെ ഇടികല്ലില്ലേ, ഇടികല്ലിൽ വെച്ചിട്ട് ഞാനൊന്ന് പൊടിച്ചാണ്. ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് പൊടിച്ചില്ല, അത് ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോകാൻ എനിക്ക് ഇഷ്ടമല്ല. ഇതാ പച്ചമുളകും വട്ടത്തിലരിഞ്ഞ് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം എന്താ ഈ അരപ്പ് ഞാൻ കലക്കി വെച്ച അരപ്പ് കാണിച്ചായിരുന്നല്ലോ, അത് ഇതാ തിളപ്പിക്കാനായിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിരിക്കുന്നു. തിളപ്പിച്ചാൽ മാത്രം പോരാ, ഇത് തിളച്ച് നമുക്ക് എന്തോരം ചാറ് വേണം ആ ഒരു പരുവം, അതിൽ ഒരു ശകലം കൂടെ മുന്നോട്ട് നിൽക്കണം. കാരണം ഇതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇത് ഒന്നും കൂടെ കുറുകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ മുളക് പൊടിയും ഉപ്പും പുളിയും കൂടെ കലക്കി വെച്ച വെള്ളമാണിത്. ഇതിപ്പം നന്നായിട്ടൊന്ന് കുറുകണം. ഒരുപാട് കുറുകരുത്. ഒരുപാട് കുറുകിക്കഴിഞ്ഞാലത്തെ കാര്യം ഞാൻ പറഞ്ഞു. ഇഞ്ചി നമ്മൾ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് പിന്നെയും കുറുകും, ഇരുന്ന് കുറുകും. അതുകൊണ്ട് ആ ഒരു പാകം നിലനിർത്തിക്കൊണ്ട് വേണം നമ്മളിത് ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിത് കടുക് വറുത്തിട്ടില്ല കേട്ടോ. എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് കടുക് വറുക്കാമെന്ന് വെച്ചു. ചിലവർ കടുക് വറുത്തിട്ട് ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ച് തിളപ്പിക്കും. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഇപ്പം ചെയ്തത്. എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഒരുവിധം ഒന്ന് കുറുകി വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതിനകത്തോട്ടൊരു ശകലം ശർക്കര ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ മധുരവും അല്ലേ എരിവും ഉപ്പും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശകലം ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര മധുരമായി പോകും. അതുകൊണ്ട് ഞാനൊരു ശകലമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ദാ ഇതൊരു വിധമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഒരു ശകലം കൂടെ ഒന്ന് കുറുകിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് വെള്ളത്തിലാവും. അതുകൊണ്ട് അവൻ ഒരുപാട് വെള്ളം ആകരുത്, എന്നാൽ ഭയങ്കര കുറുക്കും ആകരുത്. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പം അതാകട്ടെ. ഇഞ്ചി പൊടിച്ചതും പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ ഞാൻ ഈ ചട്ടിക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് തിളപ്പിച്ചതെടുത്ത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇഞ്ചി അതിലേക്കിട്ട്, ഇഞ്ചി ഉണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇഞ്ചിയിലെ ആ കാരം മുഴുവൻ ഇതിനകത്ത് ഇറങ്ങിയിട്ട് കറിക്ക് ഒരുമാതിരി ഇതായിപ്പോകും. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത്. ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കുകയും ചെയ്യരുത്. നമുക്ക് ഈ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഓഫ് ചെയ്തിട്ട് ഇതെടുത്ത് നമുക്ക് നമ്മുടെ ചട്ടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഒരു കയ്യിൽ ഫോൺ ഇരിക്കും, അതുകൊണ്ടാണ്.
അപ്പം ഞാനതെടുത്ത് അരപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് കണ്ടോ, ഇനിയിപ്പം ഇത് ഇനിയും ഇതിരുന്ന് കുറുവും കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് കുറുവും. കുറച്ചും കൂടെ കഴിയുമ്പം കണ്ടോണം, ഇത് ഈ പരുവല്ല നന്നായിട്ട് കുറുവും കണ്ടോ. ഒരു ശകലം ഒരിതായിട്ടിരുന്നാലേ നമുക്ക് ദോശ ഇഡലിക്കൊക്കെ ഇഞ്ചിക്കറി കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം ഇനി നമുക്കിതൊന്ന് കടുക് താളിച്ച് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വറുത്ത എണ്ണ തന്നെയാണ്. അപ്പം അതിനകത്തൊരു ശകല എണ്ണ മിച്ചം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിലേക്ക് തന്നെ നമുക്ക് കടുകിട്ട് കൊടുക്കാം. മുളകെടുത്തോണ്ട് വരട്ടെ. അപ്പം എന്താ, കടുക് വറുത്തു. ഇനി നമുക്ക് ഇത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പം ഇളക്കണ്ട, അതവിടെ ഇരിക്കട്ടെ. അതിനകത്തുനിന്ന് കരിയാപ്പില കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ അടിച്ചിട്ടിട്ട്. ഇതാണ് നമ്മുടെ ഇഞ്ചിക്കറി കേട്ടോ. ഇതാണ് എൻ്റെ ഇഞ്ചിക്കറി. ഞാൻ ഈ രീതിയിലാണ് ഇഞ്ചിക്കറി വെക്കുന്നത് കേട്ടോ. ഇനി നമുക്കതിൻ്റെ എല്ലാം കറക്റ്റായിരിക്കും, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഇഞ്ചിക്കറി വലിയ കഷ്ടപ്പെട്ടൊക്കെ വെച്ചാലേ ഞാൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമ്മ നമ്മൾ തന്നെ വെക്കുമ്പോൾ നമുക്ക് പറ്റത്തില്ലല്ലോ. വേറെ ആരെങ്കിലും നോക്കിയാൽ നല്ലതാന്ന് പറഞ്ഞാലല്ലേ നമുക്കൊരു സമാധാനമുള്ള അഭിപ്രായം. അപ്പൊ നമുക്ക് ചേട്ടനെ തന്നെ നോക്കിക്കാം. വരൂ വരൂ വരൂ, ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കൂ.
ഞാനാരാ ടേസ്റ്റ് മേക്കറാ? ഇന്നലെ കോഴികളെ നോക്കി, അടിപൊളി. എനിക്ക് ഏറ്റവും
ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഇഞ്ചിക്കറി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് കുറുവെന്ന് പറഞ്ഞില്ലേ? ഇത് കണ്ടോ, ഇത് കണ്ടോ,
അച്ചാറിൽ അച്ചാറിലെ ഏറ്റവും ഇഷ്ടം എനിക്ക് ഇഞ്ചിക്കറി.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. നമ്മളപ്പോ അത് അതിന്റെ കറക്റ്റായിട്ടുള്ള ഇതിലെടുക്കണം. ഇച്ചിരി ഒരു നീട്ടിയെടുത്താൽ മാത്രമേ നമുക്കതിന്റെ ഇത് കിട്ടത്തുള്ളൂ. അത് നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. പപ്പടം കൂടെ കച്ചട്ടിക്ക്.
സൂപ്പർ.
അപ്പൊ നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് വെളുപ്പിച്ചെടുക്കാം അല്ലേ. ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, ഫേസ് നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. ഫേസ് നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് നമ്മളൊന്ന് തുടച്ചു കൊടുക്കുക. തുടച്ച് കൊടുത്തതിന് ശേഷം ആദ്യത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബാണ്. അപ്പം ഈ പറയുന്ന പാക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഈ സ്റ്റെപ്പ് വേണ്ട കേട്ടോ. ഈ സ്ക്രബിന്റെ സ്റ്റെപ്പ് എല്ലാ ദിവസവും വേണ്ട. മാസത്തിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മാത്രം ചെയ്താൽ മതി ഈ സ്ക്രബ്. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ സ്ക്രബ് ഒന്ന് ചെയ്തതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ സ്ക്രബ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് നമ്മൾ എടുക്കേണ്ട സാധനങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. കാപ്പിപ്പൊടി, പഞ്ചസാര. അത് രണ്ടും അറിയാമല്ലോ, എല്ലാവരുടെയും കയ്യിലുള്ള സാധനമല്ലേ. ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി എടുത്താൽ നല്ലത്, മറ്റേതെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം കാപ്പിപ്പൊടിയും പഞ്ചസാരയും പിന്നെ നമുക്കിതിനകത്തേക്ക് വേണ്ടത് എണ്ണ എണ്ണ ഒരു ശകലം വെളിച്ചെണ്ണ, ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് അതൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ഭയങ്കര തരിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഭയങ്കര തരിയാണെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ പാട് വീഴും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി പോകും. അങ്ങനെ ഫേസിലെ പോൾസ് ഒക്കെ നമുക്ക് ഓപ്പൺ ആവും. മനസ്സിലായല്ലോ? അപ്പം അതാണ് സ്ക്രബ് ആദ്യത്തെ നമ്മുടെ സ്റ്റെപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം കഴുകി കളയുക. കഴുകി കളഞ്ഞിട്ട് തുടയ്ക്കുക. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ എടുക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് പൊടിയാണ്. ഇപ്പൊ ഗോതമ്പ് പൊടി എടുത്ത ശകലം കൂടി പോയിന്നും പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഗോ പിന്നെ എടുക്കേണ്ടത് നമുക്ക് കടലമാവാണ്. അതായത് നിങ്ങളൊരു രണ്ട് സ്പൂൺ വെച്ചെടുത്തോ. ഗോതമ്പ് പൊടി രണ്ട് സ്പൂൺ, കടലമാവ് രണ്ട് സ്പൂൺ, ഇത് രണ്ടുമായി തൈര് തൈര് ഒരു മൂന്ന് സ്പൂൺ എടുക്കുക. പിന്നെ അത് പോരെങ്കിൽ നമ്മൾ എടുത്തിട്ട് നന്ന കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടതാണ് ഇതിനകത്ത് റോസ് വാട്ടർ. മനസ്സിലായല്ലോ? പനിനീര്, റോസ് വാട്ടർ, ഇത്രയും സാധനങ്ങളാണ്. കാപ്പി പിന്നെ കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ എന്തൊക്കെയാന്ന് മനസ്സിലായല്ലോ? കടലമാവ്, ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി, തൈര്, പിന്നെ നമ്മുടെ റോസ് വാട്ടർ. ഇതെല്ലാം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ നല്ലൊരു ക്രീമി പരുവായിട്ട് വരും. ഈ ക്രീമി പരുവായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിലേക്ക് ഫേസ് ഫുൾ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം നിങ്ങൾ നിങ്ങളുടെ ഈ കഴുത്തിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫേസും കഴുത്തും രണ്ട് കളറായിട്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് എന്ത് കാര്യം ഫേസിൽ ചെയ്താലും അത് നമ്മുടെ പെടലിയിലും കൂടെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഈ പാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇത് ഫേസിൽ വെച്ചോണ്ടിരിക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് കഴുകിക്കളഞ്ഞ് നോക്കിക്കേ, നമ്മുടെ ഫേസിന് എന്താ ഒരു ഗ്ലോ, എന്താ ഒരു തിളക്കം, നല്ല കളറും കിട്ടും. അപ്പം നമ്മള് പാർലറിലൊന്നും ഓണം പ്രമാണിച്ച് പോകാൻ സമയമില്ലാത്തവർക്ക് ഇത് ചെയ്യാൻ നല്ലതാണ്.
ഈ കെമിക്കലൊക്കെ മുഖത്ത് അടിച്ചു കയറ്റുന്നതിലും ഒരുപാട് നല്ലതാണ് നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പലപ്പോഴും ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് നല്ല തെളിഞ്ഞ് തെളിഞ്ഞ് ഗ്ലോ ആയിട്ട് വരും. അതേസമയം കെമിക്കൽ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അത് അന്നേരത്തെ ഭംഗി മാത്രമേ നമ്മുടെ മുഖത്തിന് നൽകത്തുള്ളൂ. എപ്പോഴും എപ്പോഴും നമ്മൾ കെമിക്കൽ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഫേസൊക്കെ ഇടിഞ്ഞിങ്ങനെ തൂങ്ങി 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 വരാനുള്ള സാധ്യത, സ്കിന്നൊക്കെ തൂങ്ങി ഇങ്ങനെ വരും. അതുകൊണ്ട് കഴിവതും നിങ്ങൾ കെമിക്കൽ യൂസ് ചെയ്യാതെ ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം കഴുകി കളഞ്ഞ് കഴുകി കളയുക, പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റ് ശേഷം കഴുകി കളയുക. കഴുകി കളയുമ്പോഴത്തേക്ക് നിങ്ങൾ ചെറിയ നമ്മുടെ തണുത്ത വെള്ളമില്ലേ, ചെറിയ ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അത് ഭയങ്കര തണുപ്പല്ല, ചെറിയ തണുപ്പുള്ള വെള്ളത്തിൽ നിങ്ങളുടെ ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾക്ക് തോന്നും ഇത് എൻ്റെ മുഖം തന്നെയാണോ. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാം കേട്ടോ. മടിച്ചുകളാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി. പിന്നെ സ്ക്രബ് ചെയ്യരുത്. ഈ പാക്ക് നിങ്ങൾക്ക് ദിവസവും ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഈ ഒരു ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ഫേസിന് എന്താ ഒരു മാറ്റം, വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റമാണ്. അപ്പം ഇത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. ഞാൻ ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഞാൻ പറയത്തൊന്നുമില്ല. അപ്പം നല്ല നല്ല കാര്യങ്ങൾ, നല്ല നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസിൽ ചെയ്ത് നമ്മളെപ്പോഴും നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടിരിക്കും. അതിന് ഒരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.